മലപ്പുറം താനൂർ സ്കൂൾ പടിയിൽ കണ്ടെയ്നർ ലോറിയും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടം. ഓട്ടോ യാത്രക്കാരൻ ഏഴൂർ സ്വദേശി വിജേഷ് മരിച്ചു. ഓട്ടോ ഡ്രൈവറെ ഗുരുതര പരിക്കുകളോടുകൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, എന്താണ് അപകട കാരണം?
ഇന്ന് പുലർച്ചെ ഏതാണ്ട് 1:45 കൂടിയാണ് താനൂർ പരപ്പനങ്ങാടി റോഡിലെ സ്കൂൾ പടിയിൽ വെച്ച് ഓട്ടോറിക്ഷയും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിലാണിപ്പോൾ ഓട്ടോ യാത്രക്കാരനായിരുന്ന തിരൂർ ഏഴൂർ സ്വദേശി വിജേഷ് എന്നയാൾ മരണപ്പെട്ടിരിക്കുന്നത്. ഓട്ടോ ഡ്രൈവർ സുബിനെ ഗുരുതരമായ പരിക്കോടെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിജേഷിന്റെ മൃതദേഹം ഇപ്പോൾ തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു ഇത്തരത്തിൽ അപകടം സംഭവിച്ചത്.
യെസ്, താനൂരിലാണ് കണ്ടെയ്നർ ലോറിയും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. വിവരങ്ങളാണ് ജംഷീർ കൊടിഞ്ഞി നൽകിയത്.